ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഈ വരുന്ന തിങ്കളാഴ്ച ഇരുപതാം തീയതി ഞങ്ങളുടെ സ്ഥാപനം ഒമ്പത് മണിക്ക് തുറക്കുകയാണ്. എല്ലാവരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. Hello, welcome to Kaithappully channel. ഞാൻ കൈതപ്പള്ളി ഷക്കീർ. നാളെ രാവിലെ ഒമ്പത് മണിക്ക് എൻ്റെ ബേക്കറി ഉദ്ഘാടനം ചെയ്യുകയാണ്. എടത്തിരുത്തി സിറാജ് നഗർ മസ്ജിദിന് മുൻവശം കൈതപ്പള്ളി സ്വീറ്റ്സ്. ഏകദേശം ഒരു പത്തറുപത്തഞ്ച് വർഷത്തോളം പാരമ്പര്യമുള്ള ഇതാണ് ഞങ്ങളുടെ ബേക്കറി. എൻ്റെ വല്യപ്പയായിട്ട് തുടങ്ങിയ ബിസിനസ് എൻ്റെ വാപ്പ എടുത്തു. വാപ്പ ഏറ്റെടുത്തതിന് ശേഷം വാപ്പ മരിച്ചപ്പോൾ പത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ ഒന്നാം തീയതി എൻ്റെ വാപ്പ മരിച്ചു. അതിനുശേഷം ഞാനെടുത്തു. ഇന്നുവരെ നല്ല രീതിയിലാണ് പോകുന്നത്. ഹോൾസെയിൽ ആൻഡ് ഹോൾസെയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, റീറ്റെയിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജനങ്ങൾക്ക് വളരെ വിലക്കുറവിൽ റീറ്റെയിൽ ഈ സാധനം കൊടുക്കണമെന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇത് തുറന്നിരിക്കുന്നത്. മറ്റുള്ള ബേക്കറിമാർ വലിയ വിലയ്ക്കൊന്നല്ല. അപ്പോൾ നമ്മൾക്ക് ഹോൾസെയിൽ കൊടുക്കണ വിട്ട് നമ്മളെ രണ്ട് ശമ്പളക്കാരുണ്ട്, അവരുടെ ശമ്പളത്തിന് വേണ്ടി ഒരു പത്ത് രൂപ അത് വിട്ട് ലാഭം എടുക്കുക എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ കട നാളെ ഓപ്പൺ ചെയ്യുന്നത്. നാളെ രാവിലെ പത്ത് മണിക്ക്. പ്രത്യേകിച്ച് ഏത് ഉദ്ഘാടനത്തിന് ആരും വിശിഷ്ടാതിഥികളാരുമില്ല. എൻ്റെ നാട്ടുകാരും എനിക്ക് വേണ്ടപ്പെട്ടവരോടും തന്നെയാണ് ഞാനിത് പറയുന്നത്. ഇത് ഈ വീഡിയോ കാണുന്ന അകലെയുള്ളവരായാലും ആരായാലും നമ്മളുടെ ബേക്കറി എസ് കെ പാലസ് എന്ന കല്യാണ മണ്ഡപം എടത്തിരുത്തി സൗത്തിൽ, അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു മുസ്ലിം ജുമാഅത്ത് പള്ളി, അതിൻ്റെ നേരെ കിഴക്കേ സൈഡിൽ കൈതപ്പള്ളി സ്വീറ്റ്സ് എന്ന സ്ഥാപനം ഉണ്ട്. ഞാൻ മൊത്തമായി ചില്ലറയായും തക്കാളി മുറുക്ക്, അലുവ, ഈത്തപ്പഴം, പൊരി, ഉഴുന്നുവട തുടങ്ങി എല്ലാ ഐറ്റംസും, എന്ന് വെച്ചാൽ വേറെ കൂടുതൽ ഐറ്റംസ് ഒന്നുമില്ല, അത്യാവശ്യം കൂൾ ഡ്രിങ്ക്സ് എല്ലാം മിതമായ നിരക്കിൽ വിൽക്കപ്പെടുന്ന ഒരു സ്ഥാപനം ആയിരിക്കും. നമുക്ക് നൂറ് ശതമാനം ഉറപ്പ് തരുന്നു. കാരണം ഈ ബേക്കറി എൻ്റെ വാപ്പ, എൻ്റെ ഈ ബിസിനസ് എൻ്റെ വാപ്പയാണ് കൊണ്ട് നടന്നിരുന്നത്. ഞങ്ങൾ ഗുരുവായൂർ എല്ലാ കടകളിലും വാപ്പയുടെ സമയത്ത് ഞങ്ങളാണ് സെലക്ട് ചെയ്തിരുന്നത്, സെയിൽ ചെയ്തിരുന്നത്. അന്ന് വാപ്പ അവിടെ തമ്പടിച്ചാണ് ബിസിനസ് ചെയ്തിരുന്നത്. ഞാനും അത്രയ്ക്കില്ലെങ്കിലും ഗുരുവായൂർ ഇപ്പോഴും ഒരുവിധം കടകളെല്ലാം ആവശ്യം വരെ കൊടുക്കുന്നുണ്ട്. ഗുരുവായൂരും ഒരു ചെറിയ ഗോഡൗണൊക്കെ ഉണ്ട്.
അപ്പം ചെറിയ നിലയ്ക്കുള്ളൊരു ബിസിനസ്സാണ് നമ്മൾക്ക്, അല്ലാണ്ട് നമ്മളിത് ഒരാളെ തോൽപ്പിക്കാനല്ല, നമ്മൾക്ക് ജീവിക്കാൻ വേണ്ടിയാണ് നമ്മളിത് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാ ജനങ്ങളുടെയും എന്നെ ഒരു ഭാഗം ഒരുവിധം സ്ഥലത്തൊക്കെ നമ്മളെ പറ്റി അറിയാവുന്നതാണ്, എന്നെ അറിയാവുന്നത്. അപ്പോൾ അവർക്കെല്ലാം വേണ്ടി കൂടിയാണ്, അവരെല്ലാം എന്നോട് ആവശ്യപ്പെടാറുണ്ട്, എനിക്ക് ആ ഒരു റീറ്റെയിൽ ഷോപ്പും തുടങ്ങും എന്നുള്ളതിൻ്റെ ഒരു പരിഗണിച്ചാണ് ഞാൻ ഈ സ്ഥാപനം തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും നാളെ ഒമ്പത് മണിക്കാണ് ഇതിൻ്റെ ഓപ്പണിങ്. എല്ലാവരും വരിക, എന്നോട് സഹകരിക്കും. ഇതുവരെ സഹകരിച്ച മാതിരി ജനങ്ങൾ എന്നോട് സഹകരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനത് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരെയും ഞാൻ എൻ്റെ കടയിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു. ജയ് ഹിന്ദ്.